നാംചയിലാണുള്ളത്. നമ്മൾ തിരിച്ചു പോവാണ്. മൊത്തം മഴയും കോടയൊക്കെ തന്നെയാണ്. മേലോട്ടൊക്കെ സ്നോഫാളാണ്. ഇന്ന് നമ്മളിവിടുന്ന് ലുക്കളയിലേക്ക് ട്രക്ക് ചെയ്യാൻ പോവാണ്. നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം EBC വന്നിട്ട് തിരിച്ച് നമ്മൾ kathmandu വിന് ഫ്ലൈറ്റിലാണ് പോയത്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയ എയർപോർട്ടുകളിൽ ഒന്നാണ് ലുക്ല എയർപോർട്ട്. അവിടെ നിന്നുള്ള ഫ്ലൈറ്റ് അവിടെയും കുറച്ച് ചേഞ്ചുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് പോകാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. kathmandu വിലേക്കല്ല ഇപ്പോൾ ഫ്ലൈറ്റ് ഉള്ളത്. ഇപ്പോൾ രാംചേപ്പ് എന്ന് പറയുന്ന എയർപോർട്ടിലേക്കാണ്. അവിടുന്ന് 4-5-6 മണിക്കൂർ വേറെ വണ്ടിയിൽ നമ്മൾ പോവുകയൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ നാംചെ ബസാറിൽ 3443 മീറ്റർ ഹൈറ്റിൽ മൗണ്ട് കൈലാസ് എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ഫ്ലൈറ്റിൽ കയറാൻ എക്സൈറ്റ്മെന്റ് ഉണ്ടോ ചെറിയ വിമാനത്തിൽ?
ഇല്ലല്ല,
ഇല്ലേ? അതെന്താ നീയല്ലേ കയറണം എന്ന് പറഞ്ഞ്? ഞങ്ങളൊക്കെ കയറിയിട്ടുള്ളതാ.
കേറണമെന്ന് പറഞ്ഞു. ആ, അത് പൊട്ടിത്തെറിക്കുമല്ലേ ചാടുന്നൊന്നും അറിയില്ലല്ലോ.
ആ, പൊട്ടിത്തെറിക്കത്തൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് എല്ലാ കൊല്ലം ഓരോ ഫ്ലൈറ്റ് വീഴുന്നയാ, അത്രേ ഉള്ളൂ.
അതന്നെ, അങ്ങനെ പൊളിഞ്ഞ് ചാടുമോന്ന് അറിയില്ലല്ലോ.
താര എയറാണ് നമ്മൾ പോകുന്നത്.
എന്തായാലും ഒരു കാര്യമുണ്ട്, കേറി പൊട്ടുമ്പോഴത്തേനും കത്തി കഴിയുമ്പോഴത്തേനും ഇവിടെ തിരുന്നാ ഇവിടെ
ആ,
അവിടെ
തിരുന്നാ.
എവിടെ?
നമ്മൾ ഇറങ്ങേണ്ടടുത്ത് എത്തിയിട്ടുണ്ടാവും.
രാംചേപ്പില്. അതായത് 20 മിനിറ്റ് ഫ്ലൈ ഒക്കെ ഉണ്ടാവുള്ളൂ.
15 മിനിറ്റ്.
നമ്മൾ ബൈ റോഡ് പോവുകയാണെങ്കിൽ 2-3 ദിവസമൊക്കെ എടുക്കും kathmandu എത്താൻ. പക്ഷേ ഫ്ലൈറ്റിലാണെങ്കിൽ 20-25 മിനിറ്റ് മതി ലുക്ലയിൽ നിന്ന് kathmandu വിലേക്ക് പോകാൻ. പക്ഷേ ഇപ്പോൾ അവർ ഫ്ലൈറ്റൊക്കെ മാറ്റി രാംചേപ്പ് എന്ന് പറഞ്ഞ് വേറൊരു എയർപോർട്ടിലേക്കാക്കി. kathmandu എയർപോർട്ടിൽ ഇത് തിരക്ക് കുറയ്ക്കാന്നൊക്കെയാണ് പറയുന്നത്. എന്താണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ചടങ്ങാണ്. അവിടെ ഇറങ്ങിയിട്ട് വീണ്ടും kathmandu വിലേക്ക് വണ്ടിക്ക് പോകണം. എന്തായാലും നമുക്ക് നോക്കാം അതിൻ്റെ കാര്യങ്ങളെല്ലാം. തിരിച്ച് kathmandu വരെയുള്ള കാര്യങ്ങളായിരിക്കും ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക കേട്ടോ. നാംചേന്ന് തന്നെ നോക്കുമ്പോൾ നോക്കിയേ സ്നോ മൗണ്ടൈൻസ് ഒക്കെ കാണാം. ആ ക്ലൗഡ്സ് ഒക്കെ ക്ലിയർ ആയാൽ നല്ലപോലെ സ്നോ വീണ മൗണ്ടൈൻസ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ ഇവിടെ. അപ്പം നമ്മൾ നാംചെ ബസാറിനോട് വീണ്ടും വിട പറയുകയാണ്. ഇനി നമ്മൾ വരും. എന്തായാലും നമുക്കിവിടെ ബാക്കി പാസുകൾ കാര്യങ്ങളെല്ലാം കയറാനുണ്ട് കേട്ടോ. അപ്പോൾ അറിയാലോ, ഇത് കുംഭു റീജിയനിലെ മെയിൻ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അത്യാവശ്യം വലിയ ഒരു മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു ടൗണ് പോലെ തന്നെയാണ്. നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടുവേ. അപ്പോൾ ദേ എൻ്റെ ബാക്കിൽ കാണാം നാംചെ ബസാർ, ആ മനോഹരമായ ഗ്രാമം. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ സ്റ്റേ ചെയ്യാനും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ തൽക്കാലം ഇവിടെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് അടിപൊളിയാട്ടോ. സംഭവം trekking ഇന് പറ്റത്തില്ലെങ്കിലും നമുക്ക് സ്റ്റേ ചെയ്യാനൊക്കെ പറ്റിയ ക്ലൈമറ്റാണ്. നല്ല മഴ, കോട കാര്യങ്ങളെല്ലാം. അതേ കർമ്മ നമ്മളൊന്ന് സെൽഫി എടുക്കണം. എനിക്ക് ഗ്യാപ്പ്. അപ്പോൾ ഇവിടുന്ന് ലുക്ല വരെ ഏകദേശം 10-18 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ രാവിലെ ഇപ്പോൾ 8 മണിയായിട്ട് നടക്കാൻ തുടങ്ങിയുള്ളൂ. കാര്യമായിട്ട് വലിയ കയറ്റങ്ങളൊന്നുമില്ല, പക്ഷേ ചെറിയ ചെറിയ കയറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ വിടൽ വിടുകയാണ്. ഫക്ഡിങ്ങിൽ മിക്കവാറും കർമ്മേൻ്റെ വീട്ടിൽ നിന്നായിരിക്കും ലഞ്ച് ഉണ്ടാവുക. നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ലുക്ല എത്തിയാൽ മതി. നാളെ രാവിലെ 7:25 ഫ്ലൈറ്റ് ബുക്ക് ചെയ്തേക്കുന്നത് താര എയർ. ഒരു 6:30 ആകുമ്പോഴത്തേക്ക് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. EBC ട്രക്കിങ്ങിലെ രണ്ടാമത്തെ ദിവസം നാംചയിലേക്ക് കയറുന്ന കയറ്റമാണ് നമ്മളിപ്പോൾ തിരിച്ചിറങ്ങുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഇറക്കം കുത്തനെ താഴേക്ക് ഇറങ്ങി നമ്മൾ ജോർസലെ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അവിടുന്ന് മോഞ്ചോയിന്ന് പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയൊരു സ്ഥലം കൂടെ ഉണ്ട്. പിന്നെ ഫക്ഡിങ്, ചിപ്ലുങ്, അങ്ങനെയാണ് ലുക്ലയിലേക്ക് പോവുക. ഇവിടെയൊക്കെ ഇവർ പ്രോപ്പറായിട്ടുള്ള ട്രെയിൽ കാര്യങ്ങളെല്ലാം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കയറ്റം കുത്തനെ കയറ്റമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒരു പ്രോപ്പർ സ്റ്റെപ്പ് പണിയുന്നുണ്ട്. അതേപോലെ തന്നെ സൈഡിൽ ദേ കൈവേരി, അവിടെ താഴത്തെ പണി കഴിഞ്ഞു. ദേ ഇവിടെ പുതിയ കൈവേരിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് കൈവേരിയൊക്കെ വന്നിട്ടുണ്ടാവും. സമയം 9:45 ഹെലികോപ്റ്റർ കാര്യങ്ങളെല്ലാം ഓടി തുടങ്ങി കേട്ടോ. അത്യാവശ്യം സ്കൈയൊക്കെ ഒന്ന് ക്ലിയറായി വരുന്നുണ്ട്. നാളെ നമുക്ക് പ്രതീക്ഷയുണ്ട് ഫ്ലൈറ്റ് കിട്ടും എന്ന്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ജോർസലെ, അതായത് നാംചിൻ താഴേക്ക് ഇറങ്ങിയ ഫസ്റ്റത്തെ വില്ലേജാണ് ജോർസലെ എന്ന് പറയുന്നത്. 2800 മീറ്റർ. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒരു ചായ കുടിക്കാനും കോക്കൊക്കെ വാങ്ങിച്ച് കുടിച്ചപ്പോൾ നല്ല ചൂടാട്ടോ, അതുകൊണ്ടാണ് കോക്കൊക്കെ കുടിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ മോഞ്ചോ, ഇവിടുന്ന് ഇനി ഒരു കയറ്റമുണ്ട്, മോഞ്ചോ ചെക്ക് പോയിൻ്റൊക്കെ ഉള്ള സ്ഥലം, മോഞ്ചോയിലേക്ക് കയറണം. അത് കഴിഞ്ഞാൽ പിന്നെ ഫക്ഡിങ് ആണ് മെയിൻ. ഒരു 1.5-2 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഫക്ഡിങ് എത്തും. അങ്ങനെ നമ്മൾ trekking സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം പയ്യേന്നൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ ഡേ സ്റ്റേ ചെയ്ത സ്ഥലമാണ് ഫക്ഡിങ്. അവിടെ നമ്മൾ എത്തിയിട്ടോ. നമ്മളിപ്പോൾ ജസ്റ്റ് ലഞ്ചൊക്കെ കഴിച്ചു. അതിനിപ്പോൾ നേരെ നമ്മൾ ചിപ്ലുങ് കർമ്മ നമ്മുടെ ഗൈഡിൻ്റെ വീടുള്ള സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. അവിടെ നിന്നാണ് ലുക്കളേക്ക് കയറേണ്ടത്. ഇനിയൊരു 8-9 കിലോമീറ്ററോടുണ്ട് മൊത്തം. അങ്ങനെ സമയം 3 മണിയായപ്പോൾ നമ്മൾ ചിപ്ലുങ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അതായത് നമ്മുടെ കർമ്മബായിൻ്റെ വീട് ഇവിടാണ്. അപ്പോൾ നമ്മളിവിടുന്ന് താഴത്തെ വഴിയിൽ നിന്നാണ് വന്നത്. സല്ലേരി ഭാഗമൊക്കെ അവിടെ നിന്നാണ് നമ്മൾ ബൈ റോഡ് വന്നതും അവിടുന്ന് പയ്യേന്ന് ട്രക്ക് ചെയ്ത് വന്ന വഴിയാട്ടോ ഇത്. അതുപോലെ ഇതാണ് ലുക്കളയിലേക്ക് കയറിപ്പോണ്ട്, ലുക്കള എയർപോർട്ടിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ തൽക്കാലം കുറച്ച് 2 മിനിറ്റ് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കർമാബായിൻ്റെ വീടാണ്. സമയം 3 മണി, കറക്റ്റ് 3 മണിയാട്ടോ. 2:45 നേപ്പാളി ടൈം, 3 മണി. അപ്പോൾ ഇതാണ് കർമാബായിൻ്റെ വീട്. അതുപോലെ ഇത് കർമാബായിൻ്റെ വൈഫ്, അതേപോലെ മോളാട്ടോ. ഇവരൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇതാട്ടോ ഇവരുടെ വീട്. അപ്പോൾ നമുക്കിത് നല്ല ഫ്രഷ് പാല്, നല്ല ചായ. ഇത് ചായയാണോ പാൽ? ഇത് പാലാ, ഫ്രഷ് പാൽ കേട്ടോ. ഇവിടെ പശുവൊക്കെ ഉണ്ട്. ആ പാലാണ് ഇവിടെ. ചായ ഫ്രഷ് മിൽക്കാണ്. പാലൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കിത് ഇവർ പോകാൻ നേരത്തും വരുമ്പോഴൊക്കെ ഇവർ നമ്മളെ സൽക്കരിക്കുന്നതും അല്ലെങ്കിൽ പോകുമ്പോൾ യാത്ര പറയുന്ന രീതിയാണ് ഖാത്ത എന്ന് പറയുന്നത്. ഇത് നമ്മൾ മറ്റേ നാംചയിൽ നിന്നപ്പോൾ നമുക്കൊരു ലാമ വന്ന് ഇട്ട് തന്നായിരുന്നു, അങ്കിളിൻ്റെ ഒരു ഫ്രണ്ട് ടെങ്ബോച്ച മൊണാസ്ട്രിയിലുള്ളത്. അതുപോലെ ഇപ്പോൾ ഇവർ നമുക്കെല്ലാവർക്കും ഇട്ട് തന്നേക്കണം കേട്ടോ ഖാത്ത. ഇത് നമുക്ക് നേപ്പാളി കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ ദേ നമ്മൾ ലുക്കള എത്തി കേട്ടോ. ലുക്കളയിലേക്ക് കയറുന്ന കവാടം ദേ അവിടെ കാണാം. അപ്പോൾ ഏകദേശം നമ്മളിത് 4:15 ആയുള്ളൂ.
അപ്പോൾ ഇനിയിപ്പോൾ അതിനകത്ത് കയറിയിട്ട് നമുക്ക് കാണാം ബാക്കി കാഴ്ചകൾ. ലുക്ലയിലേക്ക് നമ്മൾ കയറിയ ഉടനെ തന്നെ ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് ദേ രണ്ട് സൈഡും നമുക്ക് ലോഡ്ജുകൾ, മറ്റ് കടകൾ കാര്യങ്ങളെല്ലാം കാണാം. 2860 മീറ്റർ ഹൈറ്റിലാണ് ഈ ലുക്ല എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എവറസ്റ്റിൻ്റെ ഗേറ്റ് വേ എന്നൊക്കെയാണ് ലുക്ല എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തിനെ അറിയപ്പെടുന്നത്. നമ്മുടെ കുംബു റീജിയനിലെ ഒരു പ്രധാനപ്പെട്ട ടൗണാണ്. അതുപോലെ എല്ലാവർക്കും അറിയാം ലുക്ല എയർപോർട്ട് വേൾഡിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഈ ലുക്ലയിലാണ്. അതായത് എവറസ്റ്റിലേക്ക് പോകാനും എവറസ്റ്റ് ബേസ് ക്യാമ്പ് അതുപോലുള്ള പല ട്രെക്കിങ്ങിന് വരുന്നവരെല്ലാം ഈ ഒരു ലുക്ലയിൽ വന്നിട്ടാണ് മുന്നോട്ട് പോവുക. ഇവിടെ നമ്മളെപ്പോലെ ഇതുപോലെ trekking കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിന് തിരിച്ചു പോകുന്നവർ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് പിറ്റേന്ന് രാവിലെ ആയിരിക്കും ഫ്ലൈറ്റ്. പൊതുവേ രാവിലെ ഒരു 10 മണി 11 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലൈമറ്റ് മോശമാവും, ഫ്ലൈറ്റുകൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ ആയിരിക്കും എല്ലാവർക്കും പോകേണ്ടത്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാം നാളെ ചിലപ്പോൾ kathmandu വിലേക്ക് പോകാനുള്ളവരായിരിക്കും. എല്ലാവരും നമ്മളെപ്പോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വന്നവരായിരിക്കും. ആൾക്കാരെ മാത്രമല്ല kathmandu വിൽ നിന്ന് പല ലഗേജുകൾ, പല ചരക്കുകൾ കാര്യങ്ങളെല്ലാം ഈ ചെറു വിമാനത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് ഡിപ്പെൻഡ് ചെയ്ത് ഒത്തിരി ആൾക്കാർ ഈ വില്ലേജിലുള്ളവരൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യുക, എൻജോയ് ചെയ്യുക, നാളെ രാവിലെ ഫ്ലൈറ്റിന് കയറുക, നേരെ kathmandu വിലേക്ക് പോവുക. അങ്ങനെ നമ്മളിത് ലോകത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള എയർപോർട്ടാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്, ലുക്ല എയർപോർട്ട്. ദേ ഹെലികോപ്റ്ററൊക്കെ ലാൻഡ് ചെയ്യുന്ന കാണാം കേട്ടോ. 2 കൊല്ലം മുന്നേ നമ്മൾ ഈ എയർപോർട്ടിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തതാണ്. ടെൻസിങ് ഹിലാരി എയർപോർട്ടാണ് ലുക്ലയിലെ. ഈ കാണുന്ന 4 ഫ്ലൈറ്റ് മാത്രം നിർത്താനുള്ള ചെറിയൊരു എയർപോർട്ടാണ്. ഇപ്പോൾ നിലവിൽ ഫ്ലൈറ്റ് ഒന്നുമില്ല കേട്ടോ. രാവിലെ 3-4 ഫ്ലൈറ്റുകൾ വന്നു പോയി. ഇനിയിപ്പോൾ നമ്മൾ പോയി ചെക്കിനൊക്കെ ചെയ്ത് നമുക്ക് അകത്തുനിന്ന് അവിടെ നമുക്ക് അവിടെ വാതിൽക്കൽ പോയി നിൽക്കാൻ പറ്റും. അവിടെ നിന്നിട്ട് നമുക്ക് നോക്കാം. ജസ്റ്റ് നമ്മൾ അകത്തോട്ട് കയറിയപ്പോൾ ദേ നമുക്ക് അങ്കിളിന് ദേ തൊപ്പി ഗിഫ്റ്റായിട്ട് കർമ്മ കൊടുത്തേക്കുന്നു. Top of the world Nepal. അപ്പോൾ നമ്മൾ പോകുന്നത് ദേ താര എയറിലാട്ടോ. അപ്പോൾ നമ്മുടെ ലഗേജ് എല്ലാം കൂടെ നമ്മളിവിടെ ഒരുമിച്ച് വെക്കുകയാണ്. മുന്നേ ഇവിടുന്ന് ഡയറക്റ്റ് kathmandu വിലേക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ദേ ബോർഡൊക്കെ കാണാം, രാമചാപ്പിലേക്കാണ് ഫ്ലൈറ്റ് ഉള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ ബോർഡിംഗ് പാസ് കേട്ടോ. ഇതിനകത്ത് പ്രത്യേകിച്ച് പേരോ കാര്യങ്ങളൊന്നുമില്ല. ലുക്ല ടു രാംചേപ്പ് 11 മെയ്.
പേരൊന്നുമില്ല.
അപ്പോൾ നമ്മൾ കർമ്മേനോട് ഇവിടുന്ന് യാത്ര പറയുകയാണ്. നമ്മുടെ ഫ്ലൈറ്റിനുള്ള സമയമായി. Okay, bye.
Bye bye.
അപ്പോൾ നമ്മളിത് സെക്യൂരിറ്റി ചെക്കിനെല്ലാം കഴിഞ്ഞ് അകത്തോട്ട് കയറി. ഇവിടുത്തെ ചെറിയൊരു കോഫി ഷോപ്പുണ്ട്. അപ്പോൾ ബാ, നമ്മുടെ താര എയറാണ് അത്. സീത വന്നു, സമ്മിറ്റ് വന്നു, നാലഞ്ച് ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. We are Tara.
അങ്ങനെ ഏകദേശം 1.5-2 മണിക്കൂർ ലേറ്റ് ആയിട്ട് നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. വിൻഡോ സീറ്റ് പിടിക്കാൻ ഷിജിൽ അവിടെ പോയി നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് പോകാം. നമുക്കങ്ങനെ സീറ്റ് നമ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല. താരാ എയർ വന്നെങ്കിലും ഇതിനകത്ത് ഫ്ലൈറ്റ് നമ്പറുണ്ട് 548. നമുക്ക് വണ്ടിമേലില്ല. 548 ആണ് ആദ്യം പോകുന്നത്. അപ്പോൾ ഇതല്ല നമ്മുടെ 546 ആണ്. അപ്പോൾ നമ്മുടെ ലഗേജ് ഒന്നും കയറ്റിയിട്ടില്ല കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടി വരുമ്പോൾ തന്നെ ആൾക്കാർ ഇറങ്ങും, ലഗേജ് ഇറക്കും, അടുത്ത ലഗേജ് കയറ്റി ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഫ്ലൈറ്റ് തിരിച്ചു പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് വന്നിരിക്കുന്നു 546. ദേ ഈ കാണുന്ന താരാ എയറിലാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനി ഇവിടെ വന്നിട്ട് നമ്മൾ ക്യൂ നിൽക്കണം. നമ്മുടെ ലഗേജ് എല്ലാം കയറ്റുന്നുണ്ട് കേട്ടോ. ദേ കർമ്മയും മൈക്കിളും ദേ മേലെ നിന്നിട്ട് നമുക്ക് ടാറ്റ ആയിരുന്നു. 2 മണിക്കൂർ ലേറ്റ് ആയിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ അത്രയും നേരം അവരവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് കുഞ്ഞ് ഫ്ലൈറ്റ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാം. സിംഗിൾ സീറ്റ് ഉണ്ട്. ഞാൻ ഫ്രണ്ടിൽ പോവാണേ. ഞാനിവിടെ ഫ്രണ്ടിൽ വന്നിരുന്നു. ഷിജിലൊക്കെ ദേ ബാക്കിലുണ്ട്. അപ്പം നമുക്കിത് ഫ്രണ്ടിൽ കോക്ക്പിറ്റൊക്കെ കാണാം കേട്ടോ, പറക്കുന്നൊക്കെ കാണാം.
അങ്ങനെ നമ്മളിത് രാംഛേപ്പ് എന്ന് പറയുന്ന രാമേഛാപ്പ് എന്ന് പറയുന്ന ആ ഒരു എയർപോർട്ടിലെത്തി. ഇതാണ് നമ്മൾ വന്ന താര എയറിൻ്റെ ഫ്ലൈറ്റ് കേട്ടോ. അപ്പോൾ ഒരു 15-20 മിനിറ്റ് മാക്സിമം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 4-5 മണിക്കൂർ നമ്മൾ kathmandu വിന് പോകാനുണ്ട്. അപ്പോൾ ഇവിടെ ഫ്യൂവൽ നിറയ്ക്കുന്ന കാണാം. വന്നു ഫ്യൂവൽ നിറച്ച് തിരിച്ചിനി ലുക്കിലേക്ക് തന്നെ പോവായിരിക്കും. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ അവരവിടുന്ന് ലഗേജ് ഇറക്കി തരും. ദേ ഇവിടുന്ന് തന്നെ നമ്മൾ ലഗേജ് കളക്ട് ചെയ്യണം. നമ്മുടെ ബാഗ് ദേ അതിലാണ്. ഇവിടുന്ന് തന്നെ നമ്മൾ കളക്ട് ചെയ്യണം കേട്ടോ. അങ്ങനെയാണ് കുഞ്ഞ് എയർപോർട്ട് അത്. ബാഗ് എടുക്ക്, ബാഗ് എടുക്ക്, പോവാ.
ബെൽറ്റൊന്നുമില്ല ഇവിടെ.
ബെൽറ്റ് ലുക്ലൈനേക്കാളും വലിയ എയർപോർട്ടാ.
എടാ ബാഗ്
ദേ നമ്മുടെ ബാഗുകൾ.
എന്റെ കിട്ടി,
നമ്മൾ ബാഗ് എടുക്ക്, മറ്റേ വലുതെടുക്കണം.
എന്റെ കിട്ടിയടാ.
അപ്പോൾ ഇതാണ് നമ്മുടെ ബാഗ്. യെസ് യെസ് എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളെ കൊണ്ടുപോകാൻ, kathmanduവിലേക്ക് കൊണ്ടുപോകാൻ ദേ ഇവിടെ ഒരു സുമോ വന്ന് കിടപ്പുണ്ട്. നമ്മൾ നേരത്തെ അറേഞ്ച് ചെയ്തേ കേട്ടോ. അപ്പോൾ നമ്മൾ kathmanduവിൽ തിരിച്ചെത്തി പിറ്റേ ദിവസമാണ് നമ്മൾ ഇന്ന് പശുപതിനാഥ് ടെമ്പിൾ വിസിറ്റ് ചെയ്യാൻ പോവാണ്. kathmanduവിൽ വരുന്നവരൊക്കെ പ്രധാനമായിട്ടും സൈറ്റ് സീനൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ് പശുപതിനാഥ് ടെമ്പിൾ. nepal ഇൻ്റെ തലസ്ഥാനമായ kathmanduവിൽ സ്ഥിതി ചെയ്യുന്ന വിശ്വപ്രസിദ്ധമായ ക്ഷേത്രമാണ് പശുപതിനാഥ ക്ഷേത്രം. ബാഗ്മതി നദിയുടെ തീരത്തെ ഈ ക്ഷേത്രം nepal ഇലെ ഏറ്റവും പവിത്രമായ ശിവാലയമായാണ് കണക്കാക്കുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലൊക്കെ പശുപതിനാഥ ക്ഷേത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്ത്യക്കാർക്കൊക്കെ ഈ ക്ഷേത്രത്തിലേക്ക് കയറാൻ പ്രത്യേകിച്ച് ടിക്കറ്റോ കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേ ഇന്ത്യക്ക് പുറത്തു നിന്നുള്ളവരാണെങ്കിൽ, nepal ഉം ഇന്ത്യക്കും പുറത്തു നിന്നുള്ള ഫോറിനേഴ്സ്, മറ്റ് ഫോറിനേഴ്സിനാണെങ്കിൽ ഏകദേശം നേപ്പാളി രൂപ 1000 1500 രൂപ നമ്മൾ കൊടുക്കണം ഈ ഒരു ക്ഷേത്രത്തിനകത്ത് കയറി വിസിറ്റ് ചെയ്യാം. പിന്നെ പൊതുവേ ക്ഷേത്രത്തിൽ കയറുന്ന പോലെ നമ്മൾ ചെപ്പലോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. വളരെ വലിയൊരു ക്ഷേത്രമാണ്. നമുക്ക് ഇന്ത്യയിൽ നിന്ന്, സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് പേരെ നമുക്കിവിടെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് കൂടുതലായിട്ട് ഇവിടെ കണ്ടത്. അതുപോലെ ഈ ഒരു തീർത്ഥാടന യാത്രയ്ക്കൊക്കെ ആയിട്ട് kathmanduവിലേക്ക്, nepal ഇലേക്ക് വരുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അത് നമുക്കിവിടെ വരുമ്പോൾ മനസ്സിലാവും. trekking ഇന് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അന്നപൂർണ്ണ സർക്യൂട്ടൊക്കെ പോകുമ്പോൾ മുക്തിനാഥ് ടെമ്പിളിലൊക്കെ നമ്മൾ ഒത്തിരി തമിഴരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരുപാട് കേരളത്തിൽ നിന്നാണെങ്കിലും തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും സൗത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ nepal ഇലേക്ക് തീർത്ഥാടന യാത്രയ്ക്കായിട്ടൊക്കെ വരുന്നുണ്ട്. പശുപതിനാഥ ഭാവത്തിലുള്ള ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ജീവികളുടെ സംരക്ഷകൻ എന്നാണ് പശുപതി എന്ന വാക്കിനർത്ഥം. ഇന്നിപ്പോൾ ഈ കാണുന്ന ക്ഷേത്രം 14-ാം നൂറ്റാണ്ടിലെ nepal രാജാവായിരുന്ന ഭൂപേന്ദ്ര മല്ല പുനർനിർമ്മിച്ചതാണ്. മുൻപുണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും ചിതലൊക്കെ തിന്ന് നശിച്ചു പോയിരുന്നു. പശുപതിനാഥ ക്ഷേത്രത്തിന് ചുറ്റും അനവധി ക്ഷേത്രങ്ങളും പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ടു. ദക്ഷിണ ഭാരതത്തിലെ കർണാടകത്തിൽ നിന്നുള്ള ഭട്ട് ബ്രാഹ്മണരാണ് ഈ ക്ഷേത്രത്തിലെ പൂജകളും കർമ്മങ്ങളും ഒക്കെ നിർവഹിക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സൗത്ത് ഇന്ത്യൻസ് ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആദിശങ്കരനാണ് ഇങ്ങനൊരു സമ്പ്രദായം കൊണ്ടുവന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗം കണ്ട് തൊഴുന്നവർക്ക് അവർ അങ്ങേയറ്റം പാപങ്ങൾ ചെയ്ത ആളുകളായിരുന്നാൽ പോലും അടുത്ത ജന്മവും മനുഷ്യനായി പുനർജനിക്കുവാനും എന്നൊരു വിശ്വാസം നിലവിലുണ്ട്. ഇക്കാരണത്താൽ പ്രായമായ ആളുകൾ തങ്ങളുടെ ജീവിതത്തിന്റെ അവസാന നാളുകൾ ചിലവഴിക്കാനായി ഇവിടേക്കെത്തുന്നു. 2015 ഏപ്രിലിൽ nepal ഇൽ വലിയൊരു ഭൂമികുലുക്കം ഉണ്ടായിരുന്നു.
ആ സമയത്ത് ഈ ക്ഷേത്രത്തിന് യാതൊരുവിധ കേടുപാടുകളോ കാര്യങ്ങളോ ഒന്നും പറ്റിയില്ല. അതിന്നും വലിയൊരു അതിശയമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. വിചാരിച്ചതിൽ നേരത്തെ trekking കഴിഞ്ഞുകൊണ്ട് നമ്മളൊരു 4 ദിവസം kathmandu വിലുണ്ടായിരുന്നു. പശുപതിനാഥ ക്ഷേത്രം കണ്ടിട്ട് ഞങ്ങൾ ഒരു ദിവസം ഒരു വാന് സംഘടിപ്പിച്ച് ഞങ്ങൾ nepal ഇൻ്റെ kathmandu വിന് പുറത്തുള്ള കുറച്ച് കാര്യങ്ങൾ കാണാമെന്ന് വെച്ച് പോയി. മെയിനായിട്ട് kathmandu എന്ന് പറയുന്നത് kathmandu, ഭക്തപൂര്, അതുപോലെ ലളിത്പൂര്, കീർത്തിപ്പൂർ എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങൾ കൂടി ചേർന്നതാണ്. അതായത് നമുക്ക് nepal ഇൻ്റെ അല്ലെങ്കിൽ kathmandu വിന് ചുറ്റുപാടുള്ള തനതായ ആ ഒരു പാരമ്പര്യ ശൈലികളൊക്കെ കാണണമെങ്കിൽ പഴയ ബിൽഡിങ് കാര്യങ്ങൾ, പഴയ കൾച്ചറിനെ പറ്റിയൊക്കെ കൂടുതലായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഭക്തപൂര്, ലളിത്പൂര്, കീർത്തിപ്പൂരൊക്കെ പോകുന്നത് നല്ലതായിരിക്കും. നിങ്ങളും ട്രെക്കിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ nepal ഇൽ kathmandu വിൽ ഇതുപോലെ നിങ്ങൾക്ക് എക്സ്ട്രാ ദിവസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈറ്റ് സീയിങ്ങിനായിട്ട് ഇതുപോലുള്ള ഏരിയകളിലേക്ക് പോവാം. ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിൻ്റെ ആളെ തന്നെ, ഹോട്ടലിൽ നിന്ന് നമുക്കൊരു സ്റ്റാഫിനെ നമ്മൾ ഗൈഡായിട്ട് എടുത്തു. പുള്ളി നമ്മോടൊപ്പം വന്ന് നമ്മൾ ആദ്യം പോയത് ഭക്തപൂരിലേക്കാണ്. ഭക്തപൂരിലെ ചരിത്ര പ്രാധാന്യമുള്ള കുറേ ബിൽഡിങ്ങുകൾ, ക്ഷേത്രങ്ങൾ, അതുപോലെ അവിടുത്തെ പ്രധാനപ്പെട്ട കുറച്ച് സ്ക്വയറുകളുണ്ട്. ദർബാർ സ്ക്വയർ, അതുപോലത്തെ സ്ക്വയറുകൾ, ക്ഷേത്രങ്ങൾ, മ്യൂസിയങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഭക്തപൂർ കണ്ടു. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച ഇവിടുത്തെ പ്രത്യേകതരം കെട്ടിടങ്ങൾ, ക്ഷേത്രങ്ങളൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം.
അപ്പോൾ നമ്മുടെ trekking എല്ലാം കഴിഞ്ഞ് ഞാൻ ദേ തിരിച്ച് ഡെറാഡൂണിലെത്തിയിട്ട് ഉത്തരാഖണ്ഡിലെ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഒരു ഹെവി trekking ആയിരുന്നു. നമ്മൾ പരിപാടിയെല്ലാം ക്യാൻസൽ ചെയ്ത് kathmandu ഒക്കെ കറങ്ങി തിരിച്ച് വന്നു. ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ ഉത്തരാഖണ്ഡിൽ ഉത്തരകാശിയിലൊരു സഹസ്രധാർ എന്ന് പറയുന്നൊരു ലേക്കിലേക്കുള്ള ട്രെക്കിങ്ങിൽ കേരളത്തിൽ നിന്നടക്കം വന്ന ഒരു 9 പേര്, 22 പേരടങ്ങുന്ന ഒരു ടീമായിരുന്നു. അതിൽ 9 പേരും കഴിഞ്ഞ ദിവസത്തെ ഒരു മോശം കാലാവസ്ഥ കാരണം മഞ്ഞിൽ മരിച്ചു. അപ്പോൾ ഇതുപോലത്തെ ഇഷ്യൂ ഉണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ ക്യാൻസൽ ചെയ്തത്. നമുക്കറിയാം നമ്മൾ എത്ര നന്നായിട്ട് ട്രെക്ക് ചെയ്യുന്നവരാണെങ്കിലും ക്ലൈമറ്റ് നോക്കിയിട്ട് മാത്രം ട്രെക്ക് ചെയ്യാന്നുള്ള അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അത് നമ്മൾ സൂക്ഷിക്കണം. ക്ലൈമറ്റ് എപ്പോഴും നമ്മൾ ഫോർകാസ്റ്റിങ് കാര്യങ്ങൾ നോക്കിയിട്ട് വേണം trekking കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത കൊല്ലം 3 പാസ് തന്നെ ചിലപ്പോൾ കംപ്ലീറ്റ് ചെയ്യും. അതിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് വരും കാര്യങ്ങൾ, വീഡിയോസ് കാര്യങ്ങളെല്ലാം നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത കൊല്ലം ചിലപ്പോൾ മെയിലോ മറ്റോ നമ്മൾ 3 പാസ് കംപ്ലീറ്റ് ചെയ്യും. അതുപോലെ ഞാൻ ഇപ്രാവശ്യത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞായിരുന്നു നമ്മൾ EBC Everest base camp trekking കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവരെല്ലാം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിനിയും പുതിയൊരു വീഡിയോയിലേക്ക് കാണാം കേട്ടോ.